സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഏറെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് rajaneesh എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അതിഭീകരമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രോളിന് ഒരു കാരണമായിട്ട് മാറുന്നത്.
ഈ സിനിമയുടെ അത്രയും ടെൻഷൻ അടിക്കാതെ തന്നെ കൂടുതൽ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ
പല രീതിയിലുള്ള ട്രോളുകളാണ്. ആ ട്രോളിനെ വെച്ചിട്ട് ആ ട്രോൾ എത്രത്തോളം യാഥാർത്ഥ്യമുള്ളതാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ട്രോളേണ്ട ആവശ്യമുണ്ടെന്നോ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാനൊന്നും കടക്കുന്നില്ല. റിമ കല്ലിങ്കലുമായിട്ട് ഒരു ഇന്റർവ്യൂ ഈ അടുത്ത കാലത്ത് റിമയുടെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് rajaneesh നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ള ആളുകൾക്ക് ഒന്നുകിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ യൂട്യൂബ് ആയിക്കോട്ടെ, ഈ ഒരു മേഖലകൾ ഏതെങ്കിലും ഒന്നിൽ നിരന്തരമായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ rajaneesh എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂവിനെ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
Like everybody wants to be an artist, actor, അല്ലെ? എല്ലാവരുടെയും ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണം. അത് ഓൾമോസ്റ്റ് എല്ലാവരും ഒരു കാലത്ത് ആഗ്രഹിക്കുന്നതാണ്. അന്ന് ഞാനത് ആഗ്രഹിച്ചിട്ടില്ല.
മറ്റുള്ള ഇന്റർവ്യൂവറെ അപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും മാന്യമായിട്ട്, ഏറ്റവും വൃത്തിയായിട്ട്, ഏറ്റവും കാര്യപ്രസക്തമായിട്ട് ആരെങ്കിലും ഒരാൾ ഇന്റർവ്യൂ നടത്തുന്നുണ്ടെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ഒരു അറിവിൽ അതിൽ ഒരാൾ നമ്മുടെ രജനീഷാണ്. ഒരു മൂന്നാല് പേരെടുക്കുകയാണെങ്കിൽ അതിൽ ഒരാളായിട്ട് മുൻപന്തിൽ rajaneesh എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഈ സിനിമയുടെ അത്രയും ടെൻഷൻ അടിക്കാതെ തന്നെ കൂടുതൽ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ മെന്റൽ പ്ലഷർ, ആ പ്ലഷർ കിട്ടുന്നതും കിക്ക് കിട്ടുന്നതും ഇപ്പൊ ഡാൻസ് അല്ലേ?
സാറ്റിസ്ഫാക്ഷനോ? അതെ അതെ അതെ. പക്ഷെ ഒരു കറക്ഷൻ ഉണ്ട് അതില്. സിനിമയുടെ അത്രയും എഫേർട്ട് എടുക്കാതെ സിനിമയേക്കാൾ പതിന്മടങ്ങ് എഫേർട്ട് എടുക്കണം ഇതില് നമ്മൾ പ്രതീക്ഷിക്കുന്ന കിക്കോ സാറ്റിസ്ഫാക്ഷനോ കിട്ടാൻ.
എഫേർട്ട് എടുക്കുന്നുണ്ട്. ഉം. ഓ.
കാരണം ഇതൊരു
എന്നാൽ ഈ റിമ കല്ലിങ്കലുമായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് റിമ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ അത്ര കണ്ട് ഇഷ്ടമല്ല. കാരണം അവർ കൃത്യമായിട്ടും അവരുടെ വാദങ്ങൾ പറയാറുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ഫെമിനിസം എന്താണെന്ന് അവർ പലപ്പോഴും വ്യക്തമാക്കി തുറന്നു പറയാറുണ്ട്,
And I am very very grateful. എനിക്കെല്ലാം ബോണസാണ്. എല്ലാം ഞാൻ ചെയ്ത എല്ലാ സിനിമയും എനിക്ക് ബോണസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നും.
അവരുടെ നിലപാടുകൾ പറയാറുണ്ട്. വിവാഹത്തെക്കുറിച്ച്, വിവാഹേതര ബന്ധങ്ങളെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ചൊക്കെ അല്ല വൃത്തിയായിട്ട് റിമ കല്ലിങ്കൽ അഭിപ്രായം പറയുന്നത് പലപ്പോഴും നമ്മുടെ കേരളത്തിലെ പല ആണുങ്ങൾക്കും അത്ര ഇഷ്ടമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഇങ്ങനെയൊക്കെ വർത്തമാനം പറയേണ്ടതുണ്ടോ എന്നാണ് പലർക്കും പല സംശയമുള്ളത്. എന്തായാലും റിമ ഇപ്പോഴും അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ഒരാവശ്യമില്ലാതെ ഹേറ്റ് ഏറ്റു വാങ്ങിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എനിക്ക് തോന്നിയ കാര്യം, റിമയോടുള്ള ഈ ചോദ്യങ്ങൾ, റിമയോട് ഉത്തരം റിമയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ റിമ ഉത്തരം പറയുമ്പോൾ അത് പലപ്പോഴും എന്താണ് വന്നിരിക്കുന്ന ഒരാള് ഉത്തരം പറയുന്നത് അത് അതേപോലെ ഫീൽ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് rajaneesh എന്ന് പറയുന്നത്. ഈ ഒരു മനുഷ്യൻ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പരിചയവുമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നോ അദ്ദേഹത്തെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. കാരണം അദ്ദേഹത്തെ എനിക്കറിയില്ല, അദ്ദേഹത്തിന് എന്നെ അറിയില്ല. പക്ഷേ ഇത് ശരിയല്ല എന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ്. റിമയോടുള്ള ദേഷ്യം വളരെ പതുക്കെ എന്നോണം നമ്മുടെ rajaneesh എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂവിലേക്ക് കടന്നു.
നോക്കൂ, മറ്റുള്ള ഇന്റർവ്യൂസിനെ മുഴുവൻ നോക്കി നോക്കൂ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. അത് മോഹൻലാലിനായിക്കോട്ടെ മമ്മൂട്ടി ആയിക്കോട്ടെ, ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകൾ മുഴുവൻ എങ്ങനെയാണ് അത് കോമഡിയാക്കി മാറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് തൊട്ടു മുമ്പുള്ള ആളുകളെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുക, ഹൈലി പേഴ്സണൽ ആയിട്ടുള്ള അവരുടെ അവരുടെ ശരീരഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഹൈലി അവരെ ട്രിഗർ ചെയ്തുകൊണ്ട് ആ വന്നിരിക്കുന്ന ആള് എന്തെങ്കിലും ചൂടാവണം, ആ വന്നിരിക്കുന്ന ആള് എനിക്ക് ഇന്റർവ്യൂവുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളൊരു വർത്തമാനം പറയണം, അല്ലെങ്കിൽ അവരവിടുന്ന് എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്ന ആളെ നാലടി അടിക്കാൻ വേണമെങ്കിലും അവർ എഴുന്നേൽക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു സീൻ ഉണ്ടാക്കിയാൽ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോസ് ഒക്കെ വൈറലാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരുമാതിരിപ്പെട്ട ഒരു തേർഡ് റേറ്റ് ആയിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂവേഴ്സ്, അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്താണ് rajaneesh എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇന്റർവ്യൂസിന് വരുന്നത്. രജനീഷിനെ ഇന്റർവ്യൂ കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വ്യക്തമായിട്ടുള്ള കാര്യം, തൊട്ടു മുമ്പിൽ ഇരിക്കുന്ന ആളുകളോട് സം ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് പരിപൂർണമായിട്ടും ഉത്തരം പറയാൻ കഴിയുന്ന രീതിയിൽ നിശബ്ദമായി ഇരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ വെച്ച് അവസാനിക്കുന്നില്ല. തൊട്ടു മുമ്പിൽ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അവരെക്കുറിച്ച് നൂറ് ശതമാനം വ്യക്തമായിട്ട് പഠിച്ചിട്ടാണ് വരിക. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ മുമ്പിലിരിക്കുന്ന ആള് മറന്നുപോയ ചില ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ചില നിമിഷങ്ങളോ ഒക്കെ അപ്പോൾ ചോദിക്കുമ്പോഴായിരിക്കും ഇവർ ഓർക്കുക. ഈ അടുത്ത കാലത്ത് സീമ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിലെ ആ ഒരു അതുല്യ നടിയെക്കുറിച്ച്, ആ നടിയെ വെച്ചിട്ട് ഒരു ഗംഭീര ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു yes twenty seven, I think that's the name of that channel, ആ ഒരു ചാനൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും പോയി കാണണം. ആ yes twenty seven എന്ന് പറയുന്ന ആ ചാനലിൽ സീമയുമായിട്ടുള്ള ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും ഇദ്ദേഹം എത്രത്തോളം പഠിച്ചിട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കൃത്യമായിട്ടും പഠിച്ച് തൊട്ടു മുമ്പിലിരിക്കുന്ന സീമ ചേച്ചിയോട് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ചോദിക്കുന്നത് അറുവഷളം ചോദ്യങ്ങളായിരിക്കും. പക്ഷേ അവരൊരു കാലഘട്ടത്തിൽ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാക്കി വെച്ച ഓളം എത്രത്തോളമായിരുന്നു, അതിന്റെ പ്രാധാന്യം എത്രത്തോളമായിരുന്നു, അന്നത്തെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അന്നുള്ളതിനേക്കാൾ കൂടുതൽ വ്യക്തത ഇന്നുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് ചെയ്യേണ്ട വേഷങ്ങളായിരുന്നു ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് സീമ ചേച്ചി ചെയ്തു വെച്ചതെന്ന് ഉദാഹരണ സഹിതം അവരഭിനയിച്ച ചില നിമിഷങ്ങളടക്കം എടുത്ത് അവർക്ക് തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു പല സീനുകൾക്കും ഉത്തരം പറയാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അത് സീമ തന്നെ ഒരു തരത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നെ കാണിച്ചു തരുന്നു, ഞാൻ എന്തായിരുന്നു എന്ന്, ഞാൻ
Thank you. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയാണ്, because എന്നെ ഞാനായിട്ട് അതിൽ മനസ്സിലാക്കി തന്നതിന്.
ഇന്ന് ശപി
കൃത്യമായിട്ടും ഏത് തരത്തിലുള്ളൊരു വ്യക്തിയായിരുന്നു, ഏത് തരത്തിലുള്ളൊരു നടിയായിരുന്നു എന്ന് നിങ്ങളാണ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്. എൻ്റെ മക്കളൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ, ഈ ഒരു ചങ്ങാതി നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ ചെയ്യാൻ വന്നാൽ, അമ്മയെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാൽ തീർച്ചയായിട്ടും അയാളുടെ മുന്നിൽ ഇരുന്ന് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞത്. ശരിയാണ്, സീമ അത്രയ്ക്ക് ഇന്റർവ്യൂസും കൊടുത്തിട്ടില്ല. ഈ അടുത്ത കാലത്ത് പണി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ട് പോലും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിൽ നമുക്ക് സീമ എന്ന് പറഞ്ഞ ആ നടിയെ കാണാൻ സാധിക്കില്ല. എന്നാൽ rajaneesh മുമ്പിൽ മണിക്കൂറുകളോളം rajaneeshിന്റെ ഏറ്റവും മാന്യമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അവർ നിന്നു കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട rajaneeshിന്റെ ഗുണങ്ങളിലൊന്ന്, തൊട്ടുമുമ്പിലിരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ള സ്പേസ് കൊടുക്കുക എന്നതിനൊക്കെ അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഒരുപക്ഷെ ലൈഫുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊരിക്കലും അവർ ഹേർട്ട് ചെയ്യാതെ അവർ ഉത്തരം പറയുകയാണെങ്കിൽ, തൊട്ടുമുമ്പിൽ ആൾ കരയുകയാണെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് കരയാൻ ഒരു മടിയും കാണിക്കുന്നില്ല rajaneesh എന്ന് പറയുന്ന ആ ഒരു അവതാരകൻ. നമ്മുടെ സമൂഹത്തിൽ ആണുങ്ങൾ കരയാൻ പാടില്ല എന്ന് പറയുന്ന ചില വാർപ്പ് മാതൃകകളൊക്കെ മാതൃകകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അത്ര മാതൃകകളൊന്നും കുടുങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ പോലുമല്ല നമ്മുടെ rajaneesh. തൊട്ടുമുമ്പിലെ ആൾ കരയുകയാണെങ്കിൽ അതിനോടൊപ്പം കരയാനും, എന്നാൽ നമുക്ക് ഇനി ഇവിടെ ഇത്രത്തോളം മതി, വേണ്ട, ഇനി കൂടുതൽ ഉത്തരം പറയണ്ട, നമുക്ക് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം, ഈ ഇന്റർവ്യൂ ഇവിടെ വെച്ച് നിർത്തുകയല്ലേ എന്ന് പറയാനൊക്കെ ഒരു മടിയും കൂടാതെ അവരുടെ വിഷമം അതേ തുല്യമായ രീതിയിൽ rajaneesh തന്റെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുകയും അവരോടൊപ്പം വേദനിക്കുകയും അവരോടൊപ്പം ചിരിക്കുകയും അവരോടൊപ്പം ആഹ്ലാദിക്കുക കൂടി ചെയ്യും. നോക്കൂ, റിമ കല്ലിങ്കലുമായിട്ടുള്ള ഇന്റർവ്യൂവില് താൻ പണ്ട് വായിച്ച കഥകളിലെ ഒരു ഗംഭീരമായിട്ട് ഓർമ്മകളൊക്കെ ഉള്ള ഒരു സീന് പോലെ തോന്നിപ്പോയി റിമ അവിടെ പുറത്തു നിന്ന് കുളിക്കുന്ന ഒരു സീന് ആ ഒരു സിനിമയിൽ കണ്ടപ്പോൾ. ഇതാണ് ഏറ്റവും കൂടുതൽ ട്രോളിന് കാരണമായിട്ടുള്ള ഒന്ന്. കാരണം അപ്പോൾ പറയുന്നത് rajaneesh രംഗം പണ്ടങ്ങാണ്ട് വായിച്ച മുത്തുച്ചിപ്പിയിലോ മറ്റോ രംഗമായിരിക്കാം. ആയിക്കോട്ടെന്നേ, അതിലെന്താണ് പ്രശ്നം? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഒട്ടുമിക്ക നയൻറ്റീസ് കിഡ്സിനെയും വായിക്കാൻ പ്രേരിപ്പിച്ച, അല്ലെങ്കിൽ വായന എന്ന് പറയുന്ന ലോകത്തേക്ക് കൈപ്പിടിച്ച് നടത്തിയ പുസ്തകങ്ങളിൽ ഒന്ന് അത് മുത്തുച്ചിപ്പിയാണ്. കാരണം ആ മുത്തുച്ചിപ്പി വായിക്കാനായിട്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് മലയാളം പഠിച്ച ആളുകളൊക്കെ ഉണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇങ്ങനെയുള്ള ആ ഒരു വായിച്ച വായന അനുഭവത്തിലെ ഒരുപക്ഷെ അത് മുത്തുച്ചിപ്പി ആവണമെന്നില്ല, അത് ആട് എന്ന രീതിയിൽ ഉത്തരം പറയുന്ന ട്രോളുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതായിക്കോട്ടെ. എങ്ങനെ എന്തൊക്കെയായാലും അദ്ദേഹം വായിച്ച പുസ്തകങ്ങളിലെ ഒരു ദൃശ്യം മുൻപിൽ കണ്ടതുപോലെ തോന്നിയെന്ന് പറയുകയാണെങ്കിൽ അത് എത്രത്തോളം ഇമോഷണലാണ് അദ്ദേഹം പറയുന്നത്, അത് റിമ കല്ലിങ്കലിന് മനസ്സിലാവുന്നുണ്ട്. അവരവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്, വൃത്തിയുടെ അഭിപ്രായം പറയുന്നുണ്ട്. ഒരു തരത്തിൽ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ആളുകളെ ട്രിഗർ ചെയ്യുന്നില്ല, ദേഷ്യം പിടിക്കുന്നില്ല. ഏഹ് തൊട്ടു മുമ്പിൽ ആള് ഇനിയും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കൂ, എനിക്ക് ഉത്തരം പറയാൻ കൊതിയായി, ഏഹ് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് വളരെ മോശമായി, നമുക്ക് ഇനിയും സമയം വേണമായിരുന്നു എന്ന് നവ്യ നായർ പറഞ്ഞ പോലൊക്കെയാണ്. അത് അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട് rajaneeshിന്റെ ഒരു ഇന്റർവ്യൂ എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പക്ഷേ rajaneesh ഇങ്ങനെ പഠിച്ച് തൊട്ടുമുമ്പിൽ ആൾക്കാരെ ഏറ്റവും നന്നായി പഠിച്ച് നന്നായി ഗൃഹപാഠം ചെയ്ത് ഇന്റർവ്യൂ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇതൊന്നും ചെയ്യാത്ത ആളുകൾക്ക് നല്ല കുരു പൊട്ടുന്നുണ്ട്. ആ കുരു പൊട്ടലിന്റെ ഭാഗമായിട്ട് അവരാണോ ഇപ്പോൾ ഈ ട്രോളിന്റെ എല്ലാം പുറകിലുള്ളത്? അവരാണോ rajaneeshിനെ തകർത്ത് ആണ്ട് കളയാം എന്ന തീരുമാനവുമായിട്ട് ഇറങ്ങിത്തിരിച്ചത് എന്നെനിക്കറിയില്ല. എന്നാൽ അങ്ങനെ തോന്നിപ്പോവുക കൂടി ചെയ്യുന്നു. എന്തൊക്കെയായാലും rajaneesh ഒരു അസാധ്യമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അസാധ്യമായിട്ട് ചോദ്യം ചോദിക്കുകയും വളരെ സമാധാനപരമായി ചോദ്യം ചോദിക്കുകയും അങ്ങനെ കിട്ടുന്ന ഉത്തരങ്ങൾ മതിയെന്ന് തീരുമാനിക്കുകയും അങ്ങനെ റീച്ച് ഉണ്ടാക്കുകയും ചെയ്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെയാണ് അറുവർഷളം ചോദിച്ചുകൊണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, ഒരു നിലവാരമില്ലാത്ത മഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ആളുകളെ കാഴ്ചക്കാരെ കൂട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ആളുകളൊക്കെ ട്രോളുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ട്രോളൊക്കെ കാണുമ്പോൾ അവരുടെ നിലവാരത്തെക്കുറിച്ച് എനിക്ക് സഹതാപം തോന്നിപ്പോയി എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വയ്ക്കുക. പ്രിയ സുഹൃത്തുക്കൾക്ക് കഴിയുമെങ്കിൽ ചാനൽ ഷെയർ ചെയ്യുക. എൻ്റെ ചാനലാണെ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷം. ബൈ.